കാൽപന്ത് ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ച സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിലെ സൂപ്പർ പോരാട്ടങ്ങൾ തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഒക്ടോബർ 2-ന് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് എഫ്സിയും റണ്ണേഴ്സായ ഫോഴ്സ കൊച്ചിയും തമ്മിൽ ഏറ്റുമുട്ടുന്നതോടെ 2 മാസത്തിലേറെ നീളുന്ന football മാമാങ്കത്തിന് വിസിൽ മുഴങ്ങും. പ്രഥമ സീസണിലെ പോലെ തന്നെ ആറു ടീമുകളാണ് പന്തു തട്ടാൻ ഇറങ്ങുന്നത്. കണ്ണൂർ warriors, Malappuram FC, Thrissur magic FC, Thiruvananthapuram Kombans FC, Calicut FC, Forca Kochi എന്നിവരാണ് കളം നിറയാനെത്തുന്ന കരുത്തരായ ടീമുകൾ. ഇത്തവണ തൃശൂരിനും കണ്ണൂരിനും സ്വന്തമായി ഹോം ഗ്രൗണ്ട് സജ്ജമാക്കിയതോടെ പുതിയ രണ്ട് വേദികൾ കൂടി ലീഗിന്റെ ഭാഗമായിട്ടുണ്ട്. കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയവും തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയവുമാണ് പുതിയ വേദികൾ. കഴിഞ്ഞ തവണ പയ്യനാട് സ്റ്റേഡിയമായിരുന്നു തൃശൂരിന്റെ ഹോം ഗ്രൗണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയമായിരുന്നു കണ്ണൂരിന്റേത്. ഹോം എവേ അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ആദ്യ നാല് സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടും. ഫൈനൽ അടക്കം 33 മത്സരങ്ങളാണുള്ളത്. കലാശ പോരാട്ടം ഡിസംബർ 14-ന്. മികച്ച വിദേശ കോച്ചുമാരുടെ കീഴിലാണ് ആറു ടീമുകളും അങ്കം കുറിക്കാനെത്തുന്നത്. തട്ടകത്തിലെത്തിച്ച വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം ടീമിനൊപ്പം ചേർന്ന് കഴിഞ്ഞു. ഇനി നടക്കാനുള്ളത് കൊടിയേറ്റവും പിന്നെ കാൽപന്തിന്റെ പൂരവും.